ഇനി മികവിന്റെ ക്യാമ്പസിൽ മികവോടെ പഠിച്ച് എ പ്ലസിലേക്ക് ചുവടുവെച്ച് മുന്നേറാം. Affordable fees, high academic standard, perfect discipline. Book your seat now. Apple School of Education, High School Road, Karulai.
മേഖലയിൽ പകർച്ചവ്യാധികൾ വ്യാപകമാവുന്നു. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ പകർച്ചവ്യാധി രോഗികൾക്കായി പ്രത്യേക വാർഡൊരുക്കി.
H1N1, Covid, ഡെങ്കിപ്പനി, മഞ്ഞപ്പിത്തം, മലേറിയ എന്നിവ കഴിഞ്ഞ ദിവസങ്ങളിലായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മൂന്ന് പേർക്ക് H1N1 സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതേ രോഗത്തിന്റെ ലക്ഷണങ്ങളുമായി എത്തിയ ഏഴ് രോഗികൾ പരിശോധനാ ഫലത്തിനായി കാത്തിരിക്കുകയാണ്. ഒരാൾക്കാണ് കോവിഡ് സ്ഥിരീകരിച്ചത്. മഞ്ഞപ്പിത്തമുള്ള 12 പേർ നിലമ്പൂർ ജില്ലാ ആശുപത്രി ഐപിയിൽ ചികിത്സയിലുണ്ട്. 10-ഓളം പേർ ഡെങ്കിപ്പനി ബാധിതരായും ആശുപത്രിയിലുണ്ട്. നിലമ്പൂർ മേഖലയിൽ താമസിക്കുന്ന ഒരു അന്യസംസ്ഥാന തൊഴിലാളിക്ക് മലേറിയ ഉള്ളതായും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സാധാരണ പനിയുമായി കഴിഞ്ഞ ദിവസങ്ങളിൽ 300-ലേറെ പേർ ദിവസവും നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തുന്നുണ്ട്. നിലമ്പൂരിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളവർക്കാണ് H1N1 പനി സ്ഥിരീകരിച്ചത്. അതേസമയം പകർച്ചവ്യാധി രോഗമുള്ളവരെ ജില്ലാ ആശുപത്രിയിലെ സാന്ത്വന ചികിത്സാ വിഭാഗത്തിന്റെ വാർഡിലേക്ക് മാറ്റിയിട്ടുണ്ട്. 20 കിടക്കകളാണ് ഇവർക്കായി മാറ്റിവെച്ചത്. സംശയമുള്ള രോഗികളെ മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് അയച്ച് ലാബ് പരിശോധനകൾ നടത്തിവരികയാണ്. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.